ഇന്നലെ വരെ കോൺഗ്രസ് തകർക്കുന്നവരല്ലേ നമ്മൾ? അവിടെ നിന്നുകൊണ്ടായിരിക്കണം വി.ഡി. സതീശനും കോൺഗ്രസുകാരും യുഡിഎഫുകാരും ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും ആക്ഷേപിക്കേണ്ടതും വിമർശിക്കേണ്ടതും. അവിടെ നിന്നുകൊണ്ടായിരിക്കണം സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ, സ്വന്തം രക്ഷകർത്താക്കളെ പോലെ സംരക്ഷിക്കുന്ന ഈ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയൊരുക്കുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ന്യൂനപക്ഷ വിരുദ്ധരാണ് പ്രചരിക്കേണ്ടത്. അതൊന്നും കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ കഴിയില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ വിഭാഗം ആളുകളെയും എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി ഒരു ചങ്ങലയിലെ കണ്ണികളായി കൊണ്ടുപോകുന്നതിൽ ഏറ്റവും ശുഷ്കാന്തി കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിലുള്ളതെന്നും ഈ ഗവൺമെന്റ് കേരളത്തിൽ തുടരേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണെന്നും കേരളം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ കാര്യങ്ങളെല്ലാം നാം രാഷ്ട്രീയമായി തന്നെ ചർച്ച ചെയ്യണം. ഈ മണ്ഡലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ സഖാവ് ചിഞ്ചുറാണി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മന്ത്രി, കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പാക്കിയ സമഗ്രമായ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും അനുഭാവികളുമൊക്കെ ഒരു
പ്രസിഡന്റുമാരായിരുന്നു അവർ. അവർ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന മാത്രമല്ല, ഒരുപാട് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുക, സ്ഥലമില്ലാത്തടത്ത് സ്ഥലം ഉൾപ്പെടെ വിലക്കെടുത്തുകൊണ്ട് അവിടെ നമ്മുടെ മൃഗാശുപത്രിയായാലും അവിടെ നമ്മുടെ കൃഷി ഓഫീസായാലും അവിടെ നമ്മുടെ വില്ലേജ് ഓഫീസായാലും PHCക്ക് സ്ഥലം ഉൾപ്പെടെ എടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ അതിലൂടെ വിനിയോഗിക്കുവാൻ സാധിച്ച രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ നമ്മുടെ ഈ കുമ്മിൾ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ പറയുക. നല്ലൊരു ഭരണസമിതിയായിരുന്നു നമുക്കിവിടെ നിലനിന്നത്. പക്ഷേ ഇന്ന് വികസനവും ക്ഷേമവും ഒന്നുമല്ല ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ നമുക്കിപ്പോൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നാം ഇന്ന് കാണേണ്ടത്. വ്യക്തിപരമായി ബന്ധമുള്ള ആൾക്കാർക്ക് കൂടുതൽ വോട്ട് രേഖപ്പെടുത്തുക എന്ന തരത്തിലേക്കൊക്കെ പോയപ്പോൾ നമുക്ക് കുറച്ച് പരാജയം അതിൽ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് പ്രചരണ ജാഥകൾ കേരളത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റവും അടിത്തട്ടിൽ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന തരത്തിലേക്കാണ് അവർ ആ ജാഥകൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഒരു ജാഥ നമ്മുടെ മലബാർ മേഖലയിൽ സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട ഗോപി
ഓഹരി വീതം കണക്കാക്കി പോലും ഒരു നയാ പൈസയുടെ സഹായം തരാൻ തയ്യാറാകാത്ത കേന്ദ്ര ബിജെപി ഗവൺമെന്റ് ഈ കേരള
സന്തോഷ് മദനി വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് അംഗവും സിപിഎമ്മിന്റെ കടക്കൽ ഏരിയ കമ്മിറ്റി ചെയ്യുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവും സിപിഐയുടെ ഘടകപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചടയമംഗലം ഇന്നീ ജാഥയ്ക്ക് സ്വീകരണം നൽകുവാൻ ഇവിടെ എത്തിച്ച സഖാക്കൾ, ബഹുമാനപ്പെട്ട കുമ്മിൾ നിവാസികളെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
കോർപ്പറേറ്റുകൾക്ക് ക്ഷേമാനുകൂല്യം.